വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Vadakkanchery sub R T ഓഫീസിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർ ദുരിതത്തിൽ. ഉദ്യോഗസ്ഥർ യഥാസമയം ഓഫീസിൽ എത്താത്തതും പരീക്ഷകളും മറ്റും കൃത്യസമയത്ത് നടത്താത്തതുമാണ് ആളുകൾക്ക് ദുരിതം സമ്മാനിക്കുന്നത്.
ലേണേഴ്സ് ടെസ്റ്റിനും ലൈസൻസ് പുതുക്കുന്നതിനും വാഹനങ്ങൾ സംബന്ധിച്ച മറ്റ് ആവശ്യങ്ങൾക്കുമായി പ്രതിദിനം നൂറുകണക്കിന് ആളുകളാണ് വടക്കാഞ്ചേരി സബ് ആർ ടി ഒ ഓഫീസിൽ എത്തുന്നത്. രാവിലെ ഏഴ് മുതൽ തന്നെ പരീക്ഷയ്ക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായി ഇത്തരത്തിൽ ആളുകൾ ആർ ടി ഓഫീസിൽ എത്തിത്തുടങ്ങുമെങ്കിലും രാവിലെ ഒൻപത് മണിയോടുകൂടിയേ ജീവനക്കാർ ഇവിടെ എത്തുകയുള്ളൂ. അതുവരെ കൈക്കുഞ്ഞുങ്ങളും മറ്റുമായി ആളുകൾ കാത്തുനിൽക്കേണ്ട അവസ്ഥയാണ്. ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്നും മറ്റും നൽകുന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ അതിരാവിലെ തന്നെ ആളുകൾ കാത്തുനിൽക്കേണ്ടി വരുന്നത്. പല മേഖലകളിൽ തൊഴിലെടുക്കുന്നവർ അത് പലതും മാറ്റിവെച്ചാണ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്ന സമയത്ത് ഓഫീസിലെത്തുന്നത്. എന്നാൽ ജീവനക്കാർ എത്താത്തതിനെ തുടർന്ന് കാത്തുനിന്ന് വളരെയധികം വിഷമത അനുഭവിക്കേണ്ട അവസ്ഥയാണുള്ളത്. വളരെ ചുരുങ്ങിയ കസേരകൾ മാത്രമേ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളൂ. കസേരകൾ ലഭിക്കാത്തവർ നിലത്തും സ്റ്റെപ്പിലും മറ്റും ഇരുന്ന് സമയം തള്ളി നീക്കേണ്ട ഗതികേടിലാണ്. ലേണേഴ്സ് ടെസ്റ്റിന് പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയാണ് സമയമെങ്കിലും രാവിലെ ഏഴ് മണിക്ക് തന്നെ എത്തിച്ചേരണമെന്നാണ് ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്നുള്ള നിർദ്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പലരും അതിരാവിലെ തന്നെ ആർ ടി ഓഫീസിൽ വന്ന് കാത്തുനിൽക്കുന്നത്. ഇതിൽ ഗർഭിണികളും കൈക്കുഞ്ഞുങ്ങളുമായി എത്തുന്നവരെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ കൂടി പരിഗണിച്ച് ഉദ്യോഗസ്ഥർ വൈകി വരുന്ന പ്രവണത ഒഴിവാക്കി മറ്റുള്ളവരുടെ സമയത്തിന് കൂടി വില കൽപ്പിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. V C V news, Vadakkanchery.